ക്ഷുഭിതനായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ കാണപ്പെട്ടത്. കഴിഞ്ഞ ദിവസത്തെ ചില സംഭവങ്ങളൊക്കെ, ബിനോയ് വിശ്വത്തിൻ്റെയൊക്കെ ചില പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞെരിവിരി കൊള്ളുന്നുണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് തന്നെയല്ലേ അദ്ദേഹം ഇന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ടാവുക? എങ്ങനെ വിലയിരുത്താം?
അത് ഗൗതമ, ഈ പൊതുപ്രവർത്തകർ പല വേദികളിലെത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്, അവരുടെ ബോഡി ലാംഗ്വേജ്. ഇന്നലെ പുന്നപ്ര വയലാർ ധീരരക്തസാക്ഷികളുടെ ഒരു ദിനാചരണത്തോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും CPIയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വമൊക്കെ ഒരുമിച്ച് വേദി പങ്കിടുന്ന ഒരു അവസരമുണ്ടായിരുന്നു. അപ്പോൾ ഈ അവസരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദിയിൽ ബിനോയ് വിശ്വത്തെ ഇരുത്തിക്കൊണ്ട് തന്നെ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. അത് പറഞ്ഞു വന്നത് എൻ്റെ രത്നച്ചുരുക്കം ഇത്രയാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ഉന്നമനത്തിനും അഭ്യുന്നതിക്കും വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ ചില തീരുമാനങ്ങൾ പെട്ടെന്ന് തന്നെ കൈക്കൊള്ളേണ്ടതായിട്ട് വരും. ഈ തീരുമാനങ്ങൾ പലരും ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ ചില സംഭവവികാസങ്ങൾ കാണുമ്പോൾ തോന്നുന്നത് എന്ന് മുഖ്യമന്ത്രി ഇന്നലത്തെ വേദിയിൽ പറയുകയുണ്ടായി. ബിനോയ് വിശ്വത്തെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. അത് കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെ പറഞ്ഞത്. അതായത് ഈ PM Shri പദ്ധതിയിൽ CPMൻ്റെ താല്പര്യപ്രകാരം, മുഖ്യമന്ത്രിയുടെ താല്പര്യപ്രകാരം വിദ്യാഭ്യാസ സെക്രട്ടറി വാസുകി ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് മുഖ്യമന്ത്രി അവിടെ ഉയർത്തിപ്പിടിച്ചത്. CPI നാളിതുവരെ ഇല്ലാത്തൊരു പ്രതിരോധമാണ് CPMനുണ്ടാക്കിയിരിക്കുന്നത്, മന്ത്രിസഭയ്ക്കുണ്ടാക്കിയിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി അപ്രമാദിത്വമുള്ള നേതാവാണ്. അതായത് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്തൊരു ശക്തിയായി CPMലും ഇടതുപക്ഷത്തിലും തലയുയർത്തിപ്പിടിച്ചിരിക്കുന്ന നേതാവ് എന്നാണ് ഇവർ തന്നെ വിശേഷിപ്പിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ CPIയുടെ 4 മന്ത്രിമാർ മുഖ്യമന്ത്രിയെ കണ്ട് കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ നരേന്ദ്രമോദി സർക്കാരുമായി ഒപ്പിട്ടിരിക്കുന്ന PM Shri പദ്ധതിയുടെ ആ MOU റദ്ദാക്കാതെ ഒരു കാരണവശാലും ഇനി ചേരുന്ന, അതായത് നാളെ മുതൽ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ മന്ത്രിമാർ പങ്കെടുക്കില്ല, അതാണ് പറഞ്ഞിരിക്കുന്നത്.
മന്ത്രിസഭയിൽ ഉണ്ടാവില്ല.
മാത്രമല്ല, ഈ ആവശ്യം വളരെ ശക്തമായി മുഖ്യമന്ത്രി പിണറായി വിജയന് മുമ്പിൽ ഉന്നയിച്ചു. ഈ PM Shri പദ്ധതി റദ്ദാക്കണം എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് എന്തിനാണ്, ശരി ഇതൊക്കെയാണ് സംഭവമെങ്കിലും എന്തിനാണ് അദ്ദേഹം ക്ഷുഭിതനാവുന്നത്? ഇപ്പൊ മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട്, നമ്മളുടെ വ്യാഖ്യാനമല്ല, മാധ്യമങ്ങൾ പറയുന്നത് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഇന്ന് ഭക്ഷ്യ സിവിൽ സർവീസ് വകുപ്പ് വിളിച്ച നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. ഉന്നത മന്ത്രിമാര് അടക്കം നമ്മളെ പി പ്രസാദ് ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ മറ്റു മന്ത്രിമാരൊക്കെ അവിടേക്ക്.
മന്ത്രി രാജനുണ്ടായിരുന്നു, മന്ത്രി കൃഷ്ണൻകുട്ടി ഉണ്ടായിരുന്നു, ബാലഗോപാൽ ഉണ്ടായിരുന്നു.
അതെ, ഓക്കെ. അപ്പൊ അവിടെ എവിടെ നെല്ലുടമകൾ, എവിടെ നെല്ലുടമകളെ വിളിക്കാതെ ഞാനിവിടെ വന്നിട്ട് ഇരുന്നിട്ട് എന്താണ് കാര്യം എന്ന് പറയുന്നിട്ട് ക്ഷുഭിതനായിട്ട് മുഖ്യമന്ത്രി ഇറങ്ങിപ്പോയി. 5 മിനിറ്റിൽ ആ യോഗം പിരിച്ചുവിട്ടു എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്.
അവസാനിപ്പിച്ചു.
പക്ഷേ ഇതിൽ ഈ യോഗത്തിൽ നെല്ലുടമകൾ ഉണ്ടാവില്ല, ഇന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമുള്ളൊരു യോഗമാണ് എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൃത്യമായിട്ടുള്ള രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം അതെ, അപ്പം എന്തിനാണപ്പോൾ അത് അറിയുന്നൊരു കാര്യമാണല്ലോ.
ഇന്നലെ തന്നെ അത് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ അതുകൊണ്ടാണ് എന്താണ് ഈ ക്ഷുഭിതത്തിന്റെ കാരണം? അത് കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ചയിൽ മയപ്പെടാതിരിക്കുന്നതിലുള്ള അനിഷ്ടക്കേടാണോ?
അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ CPI വഴങ്ങുന്നില്ല. മുൻപും ഇത് തന്നെയാണ്. CPM അതായത് CPM എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു തീരുമാനം കൈക്കൊള്ളും. ഈ തീരുമാനം പിന്നീട് കാലക്രമത്തിൽ CPI കൊണ്ട് അംഗീകരിപ്പിക്കും. CPI ഇനി ഈ നാണക്കേട് സഹിച്ച് അല്ലെങ്കിൽ ഈ വലിയേട്ടൻ മനോഭാവം പുലർത്തുന്ന പിണറായിയുടെയും CPMൻ്റെയും ഈ നയത്തോട് ഞങ്ങൾ ഇനി ചേർന്ന് പോകാനില്ല. ചിറ്റമ്മ നയം ഞങ്ങളോട് വേണ്ട. ഇതിൽ ശക്തമായ നിലപാട്, കടുത്ത നിലപാടാണ് ഇന്നലെ ബിനോയ് വിശ്വക്ക് പറഞ്ഞത്. അതായത് അനുരഞ്ജനം സമവായം എന്നുള്ളതൊന്ന് വേണം എന്നുണ്ടെങ്കിൽ അവിടെ നരേന്ദ്രമോദിയുടെ മുമ്പാകെ ചെന്ന് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന ആ MOU റദ്ദാക്കണം, ശേഷം നമുക്ക് സംസാരിക്കാം. ഈ ഒറ്റ സംഭവമാണ് ബിനോയ് വിശ്വം പിണറായി വിജയൻ്റെ മുമ്പിൽ വെച്ചത്. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റിയതല്ല. അതായത് രാജാവ് നഗ്നനാണെന്ന് പറയാൻ ഒരു കുട്ടിയുണ്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ ഒരു കുട്ടി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയം മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അവിടെയാണ് ബിനോയ് വിശ്വവും ഈ നാല് മന്ത്രി, അതെ, അവിടെ ഈ നാല് മന്ത്രിമാരും ബിനോയ് വിശ്വം നേരിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നു സാധ്യമല്ല.
വ്യത്യസ്തനാവുന്നത്?
ആരോടാ പറഞ്ഞേക്കണത്? ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയില്ല എന്ന് ഇടതുപക്ഷം പൊക്കി പിടിച്ചുകൊണ്ട് വാനോളം പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാരണഭൂതൻ അല്ലേ, കഴുകന് മേലെ പറക്കുന്ന ഗരുഡൻ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുത്താണ് പറഞ്ഞത് ഇത് നടക്കില്ല, പറ്റില്ല. ഈ ധാർഷ്ട്യം, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം ഇനിയും കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾ മുന്നണിയിലുണ്ടാവില്ല എന്ന് തന്നെ തീർത്ത് പറഞ്ഞു.
ഈ ശൗര്യത്തെ, ഈ ക്ഷുഭിതത്തെ നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാം. യഥാർത്ഥത്തിൽ മൈക്ക് കൃത്യമായിട്ട് വർക്ക് ചെയ്യാത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ക്ഷുഭിതനായിട്ടുണ്ട്.
അതെ അതെ
മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് അദ്ദേഹം ക്ഷുഭിതനായിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള വെർഷൻസിലുള്ള ക്ഷുഭിതങ്ങൾ അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ നമ്മൾ കണ്ടതാണ്.
അതെ അതെ.
ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് പലരും പറയുന്നത് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ യഥാർത്ഥത്തിൽ വളരെ നിഷ്ഠയുള്ള, അതായത് വളരെ എന്താണ് അച്ചടക്കം പാലിക്കുന്ന പങ്ക്ച്വലായിട്ടുള്ളൊരു മനുഷ്യനാണ്. പൊതുവെ ആളുകളത് വിലയിരുത്തുന്നതാണ്. അദ്ദേഹം കൃത്യസമയത്തൊരു യോഗത്തിലെത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തിയിരിക്കും. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ ക്ഷുഭിതത്തിന് ഇടയായി തീരുന്നില്ല. കാരണം എനിക്ക് വേറെ പണിയുണ്ട് മിസ്റ്റർ ബിനോയ് വിശ്വം, ഇവിടെ എന്താണ് ഉടമകളില്ലാതെ ഞാനിവിടെ ഇരുന്നിട്ട് എന്താണ് കാര്യം, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയത് ആയിരിക്കില്ലേ?
ഇല്ല, ഇത് അടിസ്ഥാനരഹിതമാണ്. ഇപ്പോൾ ഗൗതം ഈ പറഞ്ഞ ഒരു കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചിട്ടയുണ്ടോ നിഷ്ഠ പാലിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇന്നത്തെ എറണാകുളം ഗസ്റ്റ് ഹൗസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഈ ചർച്ചയിൽ എങ്ങനെയാണ് ഇതിന് പണം കണ്ടെത്തുക, ഇതാണ് ചർച്ചയുടെ അജണ്ട. അവിടെ നെല്ല് സംഭരണത്തിൽ പണം കണ്ടെത്തുന്നതിന് കാര്യത്തിന് മില്ലുടമകളെ വിളിച്ചിട്ട് എന്താ കാര്യം? അവർക്കാണ് പണം കൊടുക്കേണ്ടത്. അപ്പോൾ അവർക്ക് കണ്ടെത്താനുള്ള പണം അവരെ കൂടി വിളിച്ചിരുത്തിയിട്ടാണോ ചോദിക്കുന്നത്? അപ്പോൾ ഈ അജണ്ടയിൽ ഇതില്ല, അതായത് മില്ലുടമകളെ വിളിച്ചിട്ടില്ല എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഇന്നലെ തന്നെ ഈ സിവിൽ സപ്ലൈസിൻ്റെ സ്റ്റാഫുകളെ അറിയിച്ചിരുന്നതാണ്.
അവിടെയാണ് പ്രശ്നം. അങ്ങനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ CPIയുടെ ശരിയെന്ന് പറയുന്നത്.
അതെ, അപ്പോൾ അത് വേണമല്ലോ. കാരണം മുഖ്യമന്ത്രി പോലെ വലിയൊരാളെ ചടങ്ങിലേക്ക് ക്ഷണിക്കുമ്പോൾ എന്താണ് യോഗത്തിൻ്റെ പ്രസക്തി, പ്രാധാന്യം, പ്രത്യേകത, ഇത് കൃത്യമായിട്ട് അജണ്ട കൊടുത്തിരിക്കണം, പ്രോഗ്രാം കൊടുത്തിരിക്കണം. അത് ശരിയാണല്ലോ, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണോ മുഖ്യമന്ത്രി ആരെങ്കിലും അറിയിക്കാത്തത് കൊണ്ടാണോ എന്നുള്ളത് രണ്ടും പോസിബിലിറ്റി ഇല്ല, രണ്ടും പോസിബിൾ അല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറിയാത്തൊരു കാരണം അവിടെ ഒരു കാര്യം നടക്കില്ല. മുഖ്യമന്ത്രിക്കൊരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ പ്രോഗ്രാം ചാർട്ട് ചെയ്ത് കൊടുക്കണം, പ്രൈവറ്റ് സെക്രട്ടറി കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കും ഇന്നതാണെന്നുള്ളത്. അപ്പോൾ മുഖ്യമന്ത്രി ആ ഹാളിൽ വന്ന് കാണിച്ചത് വെറും ഷോ തന്നെയാണ്. അതിൻ്റെ പുറകിലുള്ള വികാരം CPI PM Shri പദ്ധതിയുമായി വിഘടിച്ച് നിൽക്കുന്നു, ഇടഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്.
ഇത് ഇന്നലത്തെയാണ്.
പിന്നെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ CPI രാഷ്ട്രീയമായിട്ട് ഇടത് മുന്നണി വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ അത് പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നമില്ല, നിലനിൽപ്പിനൊരു കുഴപ്പമില്ല.
അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളെ ബഹുമാനീയനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനെ പല രീതിയിലുള്ള വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇങ്ങനെ ഒരു രീതിയിൽ പെരുമാറാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഒരു ആത്മവിശ്വാസം കണ്ട് ശരിക്കും കേരള ജനം അന്തം വിട്ടിരിക്കുകയാണ്.
അല്ല ഗൗതം, ആത്മവിശ്വാസമൊക്കെ എല്ലാം നല്ലത് തന്നെയാണ്. ഇത് നോക്കൂ, ഒരു കൂട്ടുത്തരവാദിത്വമുള്ള മന്ത്രിസഭയാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭയാണ്, LDFൻ്റെ മന്ത്രിസഭയാണ്. അതിൽ CPI മാത്രമല്ല, മറ്റേ RSP പോലുള്ള ചെറിയ ചെറിയ ഘടകകക്ഷികളൊക്കെ വേറെയുണ്ട്. അപ്പോൾ അതിൽ പ്രബലമായിട്ടുള്ളൊരു കക്ഷി CPI തന്നെയാണ്. ഇപ്പോൾ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് ഉണ്ട്, അതുപോലെ പല കക്ഷികളുമുണ്ട്. അപ്പോൾ ഈ മുന്നണിയിൽ കൂടി ആലോചിക്കാതെ PM Shri പോലുള്ള ഒരു പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുമ്പോൾ അത് ഫാസിസ്റ്റ് വർഗീയ ശക്തികളുടെ, നരേന്ദ്രമോദിയുടെ BJPയുടെ ഹിന്ദുത്വ അജണ്ട കേരളത്തിലെ സ്കൂളുകളിലേക്ക് ഒളിച്ചു കടത്തുന്നതാണ് എന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും ഇടതുപക്ഷത്തിൽ ചർച്ച ചെയ്തിട്ടില്ല, മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല. മന്ത്രിസഭയിൽ 2 പ്രാവശ്യം ഇത് വന്നു കഴിഞ്ഞപ്പോൾ CPIയുടെ മന്ത്രിമാരെ എതിർത്തതാണ്. പിന്നീട് നിയമസഭാ ഉപദേശക സമിതിക്ക് ഇത് വിട്ടു. അവരും ഇതിൽ ഒരു കുറിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നയപരമായ തീരുമാനം കൈക്കൊള്ളണം, അതായത് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ പാർട്ടിയിൽ ചിന്തിച്ചിട്ട് അങ്ങനെ നയപരമായൊരു തീരുമാനം മന്ത്രിസഭയിൽ എടുക്കണമെന്ന് പറഞ്ഞ് അവർ ഉപദേശം കൊടുത്തു. അതും തള്ളിക്കളഞ്ഞു. CPI മന്ത്രിമാരുടെ വിയോജിപ്പ് തള്ളിക്കളഞ്ഞു, CPIയുടെ വിയോജിപ്പ് തള്ളിക്കളഞ്ഞു. മുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല. എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമിത്ഷായിനെയും നരേന്ദ്രമോദിനെയും ഡൽഹിയിൽ പോയി ഈ മാസം 9, 10 തീയതികളിൽ അവിടെ ഒരു സന്ദർശനം നടത്തി. അതിനുശേഷം ഇവിടുന്ന് വാസുകിനെ വിദ്യാഭ്യാസ ഡയറക്ടറെ സെക്രട്ടറിനെ അങ്ങോട്ട് വിട്ട് അവിടെ ആ PM ശ്രീയിൽ ഒപ്പുവെപ്പിക്കുന്നു. ഇതൊരു കാരണവശാലും CPI പോലുള്ളൊരു ഘടകകക്ഷിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനെ വീണ്ടും ന്യായീകരിക്കാൻ വേണ്ടി അത് നമുക്ക് ആലോചിച്ച് കാര്യങ്ങൾ ഇനി പരിഹരിക്കാം. അത്
അതായത് CPIയെ അപമാനിക്കുക, അധിക്ഷേപിക്കുക എന്നതായിരുന്നു ഉദ്ദേശം.
അല്ല, ഫലത്തിൽ ഇത് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ CPMൻ്റെ ദേശീയ സെക്രട്ടറിയായ സഖാവ് MA baby പറയുന്നുണ്ടായിരുന്നു, എന്ത് വിഷയമുണ്ടെങ്കിലും നമുക്ക് ആലോചിച്ച് കൂടിയാലോചിച്ച് തീരുമാനമെടുക്കാമെന്ന്. ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആ വിഷയം നമ്മൾ പഠിക്കുക, പഠിച്ചതിന് ശേഷം അതിൻ്റെ നാനാവശങ്ങൾ പരിശോധിക്കുക, എന്നിട്ട് തീരുമാനത്തിലേക്ക് പോകുക. ഇതിനാണ് കൂടിയാലോചന. അല്ലാതെ ഒരു വിഷയത്തിൽ ചെന്ന് ഒപ്പിട്ട് വന്നിട്ട് MOU sign ചെയ്ത് കൊടുത്തതിന് ശേഷം വന്ന് കേരളത്തിൽ ഘടകകക്ഷികളെ വിളിച്ചു കൂട്ടി തീരുമാനം ഞങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ശരിയായ പ്രവണതയല്ല. ഇത് MA ബേബിക്ക് താല്പര്യമുണ്ടായിട്ട് പറഞ്ഞതല്ല, വിട്ടുപോയി.
എന്തായാലും അടുത്ത ദിവസം തിരുവനന്തപുരത്ത് ഈ ഉടമകളെയും വെച്ചുകൊണ്ടൊരു യോഗം ചേരുന്നുണ്ട് നാളെ തന്നെ.
നാളെ തന്നെ, നാളെ അതിന് വേറൊരു വിഷയം കൂടിയുണ്ട്. നാളെ CPI, അതെ, ഈ നാളെ മന്ത്രിസഭ കൂടുന്നുണ്ട്.
അതിൽ പങ്കെടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതെ അതെ.
CPIയുടെ മന്ത്രിമാർ പങ്കെടുക്കില്ല എന്ന് നേരത്തെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നാളെ മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് 4 മണിക്കാണ് തിരുവനന്തപുരത്ത് യോഗം വെച്ചിരിക്കുന്നത്.
നാളെ ഇപ്പം എന്ത് സംഭവിക്കും?
അതെ, അപ്പോൾ CPI മന്ത്രിമാരെന്തായാലും ചെല്ലില്ല. അപ്പോൾ അങ്ങനെ മന്ത്രിമാർ ചെന്നില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെയാവും എന്ന് നോക്കിക്കണ്ടിട്ട് അടുത്ത തീരുമാനം എടുക്കുക. ആ തീരുമാനത്തിലേക്ക് ഇവരെ മനഃപൂർവ്വം ക്ഷണിച്ച് വരുത്തി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അങ്ങനെയാണെങ്കിൽ നാളെ നമുക്ക് അവിടെ കാണാം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇത് ഒരു തരത്തിലൊരു വെല്ലുവിളി തന്നെയാണ്. എന്നോട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഞാനും ഇങ്ങനെ കാണിക്കും. ഫലത്തിലിപ്പോൾ CPIയുടെ വകുപ്പാണ് സിവിൽ സപ്ലൈസൊക്കെ.
ഇത് മുഖ്യമന്ത്രിക്ക് ഒരു ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു ധാരണയുണ്ടെന്ന് തോന്നുന്നു. അതായത് CPI ഒന്നും ഇല്ലെങ്കിൽ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇപ്പം ഈ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഈ ഭരണത്തിന് CPI വിട്ടുപോയാലും ഒരു പ്രതിസന്ധി ഇല്ല. ഇപ്പോഴത്തെ ഒരു നിലപാട് നോക്കുമ്പോൾ 16 MLA-മാരും 4 മന്ത്രിമാരുമുള്ള CPI ഈ ഭരണത്തിൽ നിന്ന് വിട്ടുപോയാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷത്തിനോ ഭരിക്കാനോ ഒന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കണു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വർഷം കൂടിയാണത്. ഈ സമയത്ത് ഫാസിസ്റ്റ് വർഗീയ ശക്തികൾക്കെതിരെയുള്ളൊരു തീരുമാനമെടുത്തുകൊണ്ട് CPI LDF വിട്ട് പുറത്തു പോകുമ്പോൾ അതിൻ്റെ ക്ഷീണം മുഖ്യമന്ത്രിക്ക് ഉണ്ടാവും, ഈ CPM-നുണ്ടാവും.
പക്ഷെ മുഖ്യമന്ത്രി തന്നെ ഇവിടെ ഒരു കളം ഒരുക്കുകയാണോ CPIക്ക് പുറത്തേക്കുള്ള വാതായനം ഇത്തരം പെരുമാറ്റങ്ങളിലൂടെ?
അല്ല, എന്ത് തന്നെയായാലും CPI പുറത്തു പോയി കഴിഞ്ഞാൽ അവിടെ അപ്പുറത്ത് UDF കാത്തു നിൽക്കുന്നുണ്ട്. നേരത്തെയും UDF ആയിട്ട് CPI alliance വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ CPIക്ക് സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് അഭയം നൽകാൻ ആരും ഇല്ലാത്ത അവസ്ഥയില്ല. പക്ഷേ ഈ 3.0 ആവർത്തിക്കാൻ നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-നും വലിയ തിരിച്ചടിയായിരിക്കും. കാരണം വേറെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ വിഷയം പറഞ്ഞിട്ടല്ല പുറത്തു പോയിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ BJP സർക്കാരിൻ്റെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഹിന്ദുത്വ അജണ്ട കേരളത്തിലെ സ്കൂളുകളിലേക്ക് ഒളിച്ചു കടത്താൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ CPM-നെയും ഇടതുപക്ഷത്തിനെയും നരേന്ദ്രമോദിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിക്കൊടുത്തു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് CPI ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് പുറത്തു പോകുമ്പോൾ അതിൻ്റെ ക്ഷീണം വളരെ കരുതിക്കൂട്ടി തന്നെയാണ്. ഇത്തരം ഒരു അവസരം വന്നു കിട്ടാൻ വേണ്ടി CPI കാത്തിരുന്നു. കൃത്യമായ അവസരത്തിൽ പിണറായി വിജയന് പണി കൊടുത്തു. ഇതാണ് സംഭവിച്ചേക്കണത്. ഇതിൽ പിണറായി വിജയൻ എന്ത് തീരുമാനം എടുത്താലും സമവായത്തിലേക്ക് വന്നില്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ ഭവിഷ്യത്ത് അനുഭവിക്കാൻ പാടുന്നത് CPM-ഉം പിണറായി വിജയനും തന്നെയാണ്. ഒരു തർക്കമില്ല.